സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് കാണാൻ പോകുന്നത് സ്വാമിയാർ മല, തമിഴ്നാടാണ്. നല്ല പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണ്, കാണേണ്ടതാണ്. അങ്ങോട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ വീഡിയോയുമായി ഇന്ന് കാണാം. ഓക്കെ.
മല കയറുന്നതിന് മുമ്പ് ആദ്യമായി കാണുന്ന ഒരു ക്ഷേത്രമാണ്, ദേവസന്നിധിയാണ്. ഒരു പുരാതനമായ ഒരു ശിവക്ഷേത്രമാണ് ഈ കാണുന്നത്. ആളുകൾ മല കയറുന്നതിന് മുമ്പ് ഇവിടെ തൊഴുത് ആണ് മല കയറാൻ പോകുന്നത്. ഇതിന്റെ സൈഡിലായി ഒരു തീർത്ഥക്കുളമുണ്ട്. അവിടെ ശ്രീരാമന്റെ പാദം, ഹനുമാന്റെ പാദം എന്നിവയും കാണാം. അത് കഴിഞ്ഞാൽ മല കയറി തുടങ്ങും. പ്രകൃതി അതിമനോഹരമായിരിക്കുന്ന ഒരു സ്ഥലമാണ് സ്വാമിയാർ മല. പൗരാണികമായി ചേര രാജാക്കന്മാരുമായി വളരെയധികം ബന്ധമുള്ളൊരു ക്ഷേത്രമാണ് ഈ കണ്ടത്.
ഒരു മഹാഭാഗ്യമാണ് ഹംസാനോട് കൂടെ ഞങ്ങൾ.
സ്വാമി കൃഷ്ണാനന്ദഗിരിയുടെ സമാധിയാണ് ഈ കാണുന്നത്. ഈ സ്വാമിയാണ് ഇവിടെ ആശ്രമം സ്ഥാപിച്ചത്. ഇതാണ് സ്വാമി ഓങ്കാരാനന്ദ തീർത്ഥ. ഇപ്പോഴത്തെ ഇവിടുത്തെ സ്വാമി ഇതാണ്. ഞങ്ങൾ സ്വാമിക്ക് തിരക്കായതുകൊണ്ട് അധികം നേരം അവിടെ ചിലവഴിച്ചില്ല. മലയുടെ മുകളിലേക്ക് പോയി. കുന്നിൻ മുകളിലായി ഒരിക്കലും വറ്റാത്ത ജീവപ്രവാഹമായി ഒരു നീരുറവ. ഈ ജലാശയത്തിലെ ജലമാണ് എല്ലാ ഭക്തജനങ്ങളും കഴിക്കുന്നതും മറ്റാവശ്യങ്ങൾക്കുമായി ഉപയോഗിക്കുന്നത്. തീർത്ഥജലമാണ്. തീർത്ഥജലം കഴിക്കാൻ തന്നെ ക്യൂവായി നിന്ന ആളുകൾ ജലം വാങ്ങുന്നു. അവിടെ നിന്നും സ്വാമിമാരുടെ കൂടെ ഭക്ഷണവും കഴിച്ച് ഞങ്ങൾ തിരിച്ച് യാത്രയായി. ഒരിക്കലെങ്കിലും പോയിരിക്കേണ്ട ഒരു സ്ഥലമാണ് സ്വാമിയാർ മല. കാണേണ്ട ഒരു സ്ഥലമാണ്. ബത്തേരിയിൽ നിന്ന് വളരെ എളുപ്പത്തിലെത്താൻ പറ്റുന്നതാണ് ചേരങ്കോട് സ്വാമിയാർ മല.